Covid സ്വാഭാവികമായും നമ്മളൊക്കെ ആശങ്കപ്പെട്ടിരുന്നത് ക്രിസ്മസ് ആഘോഷത്തിന് ശേഷം വലിയ നിലയിലുള്ള ഒരു വർധനവുണ്ടാകുമെന്നാണ്. പക്ഷേ കഴിഞ്ഞ 24 മണിക്കൂറിനിടെ 308 Covid കേസുകളുണ്ട്. അതൊട്ടും കുറവല്ല എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. 2082 രോഗികൾ ചികിത്സയിലുണ്ട്. രാജ്യത്താകെ 24 മണിക്കൂറിനിടെ 841 പേരുള്ളപ്പോഴാണ് നമുക്ക് 308 പേരുള്ളത് എന്നുള്ളത് സ്വാഭാവികമായി ആശങ്കപ്പെടുത്തേണ്ട കാര്യം തന്നെ. എന്ത് മുന്നറിയിപ്പാണ് നിലവിലുള്ളത്?
പറഞ്ഞതുപോലെ ദിനം പ്രതി സംസ്ഥാനത്തെ Covid കേസുകളിൽ വർധനവുണ്ടാകുന്നു എന്ന സൂചന തന്നെയാണ് കണക്കുകൾ കാണിക്കുന്നത്. കഴിഞ്ഞ ദിവസം 281 Covid കേസുകളായിരുന്നു റിപ്പോർട്ട് ചെയ്തതെങ്കിൽ ഈ 24 മണിക്കൂറിനിടയിൽ അത് 308 Covid കേസുകൾ റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്. Kerala ത്തിൽ മാത്രം ഒരു മരണവും സ്ഥിരീകരിച്ചിട്ടുണ്ട്. പ്രധാനമായും പറഞ്ഞതുപോലെ 841 കേസുകളാണ് രാജ്യത്തൊട്ടാകെ ഈ 24 മണിക്കൂറിനിടയിൽ റിപ്പോർട്ട് ചെയ്തത്. അതിൽ 308ഉം Kerala ത്തിലാണ്. Kerala ത്തിൽ തന്നെയാണ് ഏറ്റവും കൂടുതൽ Covid പരിശോധനകൾ നടക്കുന്നത് എന്നതും ശ്രദ്ധേയമാണ്. ഏതായാലും Kerala തന്നെയാണ് ഈ രാജ്യത്തെ മുഴുവൻ കണക്ക് നോക്കുകയാണെങ്കിൽ അതിൽ പകുതിയും അല്ലെങ്കിൽ പകുതിയിലേറെയും Covid കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത് Kerala ത്തിൽ തന്നെയാണ്. അത്തരത്തിലുള്ള ആശങ്കയുണ്ടെങ്കിൽ പോലും വലിയ രീതിയിൽ ജാഗ്രത പാലിക്കേണ്ടതിന്റെ ആവശ്യകത ആരോഗ്യവകുപ്പ് നേരത്തെ മുതൽ തന്നെ പറയുന്നുണ്ട്. അതിനനുസരിച്ചുള്ള ജാഗ്രതാ നിർദ്ദേശങ്ങളും ആരോഗ്യവകുപ്പിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നു. ഏതായാലും പറഞ്ഞതുപോലെ ഈ ക്രിസ്മസ് സീസൺ, ആഘോഷ സീസണാണ്, പുതുവത്സര ആഘോഷം കൂടി ഇന്ന് നടക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു പശ്ചാത്തലത്തിൽ ഇനിയും Covid കേസുകൾ വർദ്ധിക്കാനുള്ളൊരു സാധ്യത തന്നെയാണ്. അത്തരത്തിലൊരു കണക്കുകൂട്ടലിൽ തന്നെയാണ് ആരോഗ്യവകുപ്പുള്ളത്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള നിർദ്ദേശങ്ങൾ നേരത്തെ തന്നെ നൽകുകയും ചെയ്തിരുന്നു. ആളുകൾ കൂടുന്നിടങ്ങളിൽ മാസ്ക് ധരിക്കേണ്ടതുണ്ട്. ഈ ആഘോഷ സീസൺ കഴിയുമ്പോൾ രോഗികളുടെ വർധനവില്ലാതിരിക്കാനുള്ള എല്ലാ ക്രമീകരണങ്ങളും നടത്തേണ്ടതുണ്ട്. ഏതെങ്കിലും രീതിയിൽ ഈ രോഗലക്ഷണങ്ങൾ കണ്ടാൽ പെട്ടെന്ന് തന്നെ ആശുപത്രിയുമായി ബന്ധപ്പെടേണ്ടതുണ്ട്. അത്തരത്തിൽ ആരോഗ്യവകുപ്പ് നൽകിയിരിക്കുന്ന നിർദ്ദേശങ്ങളൊക്കെ തന്നെ പാലിക്കണമെന്ന മുന്നറിയിപ്പ് നേരത്തെ തന്നെ നൽകിയിരുന്നു. ഏതായാലും പ്രധാനമായും Covid ഇന്റെ വകഭേദമായ ഒമിക്രോണും JN.1ഉമാണ് കൂടുതലായി വ്യാപിച്ചുകൊണ്ടിരിക്കുന്നത്. അതിവ്യാപനശേഷിയുള്ള വകഭേദങ്ങളാണ്. അതുകൊണ്ട് അതിന് അനുസൃതമായ രീതിയിൽ തന്നെ കൃത്യമായ രീതിയിൽ ജാഗ്രത പാലിക്കണമെന്നൊരു നിർദ്ദേശം ആരോഗ്യവകുപ്പിന്റെ ഭാഗത്തു നിന്നുണ്ട്. അതിനുള്ള എല്ലാ സജ്ജീകരണങ്ങളും ഇപ്പോൾ ആശുപത്രികളിൽ ഓക്സിജൻ അടക്കമുള്ള സംവിധാനങ്ങൾ സജ്ജമാക്കിയിട്ടുണ്ട്. ഐസൊലേഷൻ വാർഡുകൾ, അതേസമയം തന്നെ ICU സംവിധാനങ്ങളൊക്കെ തന്നെയും ആശുപത്രിയിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. അത്തരത്തിലുള്ള മുൻകരുതൽ നിർദ്ദേശങ്ങളൊക്കെ തന്നെയും ആരോഗ്യവകുപ്പിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നുണ്ട്. ഏതായാലും നിലവിലെ കണക്ക് പ്രകാരം 308 പേർക്കാണ് കഴിഞ്ഞ 24 മണിക്കൂറിനിടെ Kerala ത്തിൽ ഈ Covid സ്ഥിരീകരിച്ചിട്ടുള്ളത്. ആഘോഷ സീസൺ കഴിയുന്നതോട്, പുതുവത്സരാഘോഷം കൂടി കഴിയുന്നതോടുകൂടി Kerala ത്തിൽ Covid കേസുകളിൽ വർധനവുണ്ടാകാമെന്നൊരു കണക്കുകൂട്ടലിൽ തന്നെയാണ് ഇപ്പോൾ ആരോഗ്യവകുപ്പുള്ളത്. നികേഷ്.